ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീട്ടിലെ ഇന്നലത്തെ വിശേഷങ്ങളും, കൊച്ചിന് ഇന്നലെ സ്കൂളിൽ ഓണപ്പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയായിരുന്നു കേട്ടോ. ദോശ, സാമ്പാർ, ചമ്മന്തിക്കറി. അപ്പോൾ സാമ്പാറൊക്കെ വെച്ചിട്ട് ഒത്തിരി ദിവസങ്ങളായി സാമ്പാർ വെച്ചിട്ട്. അപ്പോൾ ഇന്നലെ പച്ചക്കറി കൊണ്ടുവന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു നാളെ ദോശയും സാമ്പാറും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ രാവിലെ ദോശയും സാമ്പാറൊക്കെ അങ്ങ് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ എന്തായാലും എനിക്കിന്ന് കൊച്ചിൻ്റെ കൂടെ സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ കൊച്ചിനെ രാവിലെ കൊണ്ടാക്കണം. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം സ്കൂളിലേക്ക് പോകാനായിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പത്ത് ദിവസത്തെ അവധിയാണ് പിള്ളേർക്കെല്ലാം. അപ്പോൾ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ ഓണാഘോഷം സ്കൂളിൽ തന്നെ അങ്ങ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ അടുപ്പിൽ ചാരമൊക്കെ വാരി തീയൊക്കെ പിടിപ്പിച്ചു. കഞ്ഞിക്ക്, കഞ്ഞി എന്ന് പറയുന്നത് ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ച് വരികയാണ് കേട്ടോ. ഇനിയിപ്പം കൊച്ചിന് കാപ്പിയൊക്കെ കൊടുത്തു. ഇവിടെ എല്ലാവരും കാപ്പിയൊക്കെ കഴിച്ചു. ഞാൻ മാത്രമാണ് ഇനി കാപ്പി കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ കൊച്ചിനെ ഒരുക്കിയൊക്കെ നിർത്തി സമാധാനമായിട്ടിരുന്ന് കഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും പത്ത് മണിയൊക്കെ ആകുമ്പം ഇറങ്ങിയാൽ മതി കേട്ടോ, സ്കൂളിലെത്തിയാൽ മതി. അപ്പോൾ എന്തൊക്കെയാണ് അവരുടെ കലാപരിപാടികളൊക്കെ ഉണ്ട്. പിള്ളേരുടെ എന്തോ ചെറിയ ചെറിയ പ്രോഗ്രാമൊക്കെ ഉണ്ട്. കസേര കളിയോ സുന്ദരിക്ക് പൊട്ടുതൊടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓണപ്പരിപാടികളുണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊച്ചിന് കാപ്പിയൊക്കെ കൊടുത്തു. ഞാനും കാപ്പി കുടിച്ച് നേരെ കൊച്ചിനെ ഒരുക്കിയിട്ട് സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പാത്തുവിൻ്റെ ഓണക്കോടി. പട്ടുടുപ്പും പാവാടയും അവൾക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ് കേട്ടോ എടുത്തു കൊടുത്തത്. അങ്ങനെ ഇനി എവളെ കൊണ്ട് സ്കൂളിലാക്കിയിട്ട് വേണം എനിക്ക് തിരിച്ച് കയറി വരാൻ വേണ്ടിയിട്ട്. അപ്പം കാര്യമായിട്ട് ഇന്നലെ വീഡിയോ എടുപ്പൊന്നും നടന്നിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. എന്നാലും ക്ലാസ്സിൽ ചെന്നു അവളുടെ കൂട്ടുകാരികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ എടുത്തു. പിള്ളേർക്ക് അതൊക്കെ ഒരു സന്തോഷമല്ലേ, ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്, ഒരുങ്ങി നല്ല സുന്ദരി കുട്ടികളൊക്കെ ആയിട്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇങ്ങ് വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന പച്ചക്കറി കിറ്റ് ഞാനാണെങ്കിൽ ഒന്നും പറക്കി കൊട്ടയ്ക്കകത്തിട്ട് വെച്ചതൊന്നുമില്ല. അതുപോലെ തന്നെ മുറത്തിൽ തട്ടിയിട്ട് വെച്ചിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഞാൻ സാമ്പാറാക്കിയത് രാവിലെ. ബാക്കിയൊക്കെ ഇനി അടുക്കി പറക്കി വെക്കണം കേട്ടോ. ഇത് നൂറ് രൂപയുടെ അല്ലാന്ന് തോന്നുന്നു കേട്ടോ, നൂറ്റി അൻപതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇച്ചിരിയൊക്കെ അല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് വേറെ എവിടെ നിന്നോ ലാഭത്തിന് കിട്ടിയപ്പോൾ മേടിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. അതിലെല്ലാം ഉണ്ടായിരുന്നേ, കരിയേപ്പില ഉൾപ്പെടെ മല്ലിയില ഒക്കെ ആയിട്ടെല്ലാം ഉണ്ടായിരുന്നു.
അപ്പോൾ മീൻ ചൂരയായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചൂരക്കറി തേങ്ങ അരച്ചിട്ടങ്ങ് കറി വെക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് അതിൽ മലക്കറിയിലെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മുരിങ്ങക്കായും എല്ലാം ഉണ്ടായിരുന്നു. സകല മത്തങ്ങയൊക്കെ തോനെ ഉണ്ടായിരുന്നു. നമുക്ക് കൂട്ടുകറിക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ചേന മാത്രമില്ലായിരുന്നു കേട്ടോ. സാധാരണ ഇങ്ങനെ ഒരു വലിയൊരു കിറ്റ് കിട്ടുമ്പോഴത്തേക്കും അതിൽ എന്തെങ്കിലുമൊക്കെ ചേനയൊക്കെ എക്സ്ട്രാ കിട്ടുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ വിചാരിച്ചു ഇതിൽ നിന്ന് കുറച്ച് മുരിങ്ങക്കയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞെടുത്ത് അരപ്പൊക്കെ അരച്ച് അടുപ്പിലോട്ടാക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. തിളച്ച് കറി ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയമില്ലായിരുന്നു. കയറി വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടെ താമസിച്ചു. കുറച്ച് തുണികളും കൂടെ കഴുകിയിട്ട് കേട്ടോ. നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഞാനങ്ങ് കഴുകിയിട്ടത്. അപ്പോഴത്തേക്കും കുറച്ച് സമയം കൂടെ അങ്ങനെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ എത്തിയപ്പോൾ തന്നെ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കസേര കളിയോ പിള്ളേരുടെ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കുട്ടി അവിയലും കൂടെയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങ അരച്ച് കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും അതുപോലെ അവിയലിന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ അനിയത്തി തിരുമ്മി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തേ എന്താ നമ്മൾ വറുത്തരച്ചൊന്നും കറി വെക്കാനായിട്ട് നിന്നില്ല. വെറുതെ പച്ച അരച്ച് അതിൻ്റെ അത് തക്കാളിയും പച്ചമുളകും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് കറിയും അടുപ്പിലോട്ട് സെറ്റാക്കി കൊടുത്തു. പിന്നെ അവിയലിൻ്റെ കാര്യങ്ങളും കൂടെ ചെയ്ത് വെച്ചിട്ട് ഞാൻ നേരെ പോയി കുളിച്ചു. നേരെ ഡ്രസ്സൊക്കെ മാറി സ്കൂളിലോട്ടങ്ങ് പോയി കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇവിടെ വന്നപ്പോഴത്തേക്കും പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സുന്ദരിക്ക് പൊട്ടുതൊടലും ഒക്കെ ആയിട്ട് കൊച്ചുങ്ങളവിടെ ഭയങ്കര കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ നല്ല രസമല്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ആളുകളുണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ. പേരൻസ് ഉൾപ്പെടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ആളുകൾ കുറവുമായിരുന്നു. എന്നാൽ അടിപൊളിയായിട്ട് ആഘോഷിക്കുകയും ചെയ്തു കേട്ടോ. നല്ല സദ്യയും നല്ല കുട്ടികളുടെ കുട്ടി കുട്ടി പ്രോഗ്രാമും ഒക്കെ ആയിട്ട് സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ സുന്ദരിക്ക് പൊട്ടുതൊടലും പിള്ളേരുടെ പാട്ടും കൂത്തും മേളമൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്തക്കളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി അത്തപ്പൂക്കളമായിരുന്നു കേട്ടോ. പക്ഷെ കഴിഞ്ഞ വർഷം ഇതിൽ നിന്നും ഗംഭീരമായിട്ടുള്ള അത്തപ്പൂക്കളമൊക്കെ ആയിരുന്നു. അത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ടീച്ചേഴ്സും ഒക്കെ ചേർന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു പൂക്കളമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും ഒക്കെ ആയിരുന്നു കേട്ടോ. അവനവൻ്റെ ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറും എച്ച് എമ്മും ഒക്കെ ആയിട്ട് നിന്നിട്ട് ഫോട്ടോ എടുപ്പും ഒക്കെ വീഡിയോ എടുക്കലും ഒക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഈ വർഷത്തെ ആദ്യത്തെ ഓണസദ്യ ആയിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ ഓണപ്പരിപാടിയും ഓണവിശേഷങ്ങളും വ്ളോഗും എല്ലാം ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായി കാണുന്നവർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, അസ്സലാമു അലൈക്കും.